Hi glams, welcome back to my channel Glamolive. അപ്പോൾ ഇന്നത്തെ വീഡിയോവും തായ്ലൻഡ് വ്ലോഗ് തന്നെ. എൻ്റെ ന്യൂനൂച്ച് വില്ലേജിലെ വിശേഷങ്ങൾ കാണാത്തവർ ഒന്ന് പോയി ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്തേക്കെ. ഡേ വണ്ണിലെ ഞങ്ങളുടെ നെക്സ്റ്റ് പ്രോഗ്രാം Alcazar Show ആയിരുന്നു. Alcazar Show കാണിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞതനുസരിച്ച് ഒരു 8 o'clock ആയപ്പോഴത്തേക്ക് ഞങ്ങൾ റെഡിയായി നിന്നു. പട്ടായയിലെ ജെ പട്ടായ എന്നൊരു ഹോട്ടലിലായിരുന്നു ഞങ്ങളുടെ സ്റ്റേ. ഗൈഡായിട്ട് ഞങ്ങൾ ന്യൂ ഇയർ ആയിരുന്നു എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ വേറൊരു ഗൈഡായിരുന്നു ഞങ്ങളെ ഹോട്ടലിൽ നിന്ന് Alcazar Show കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ തന്നെ കുറച്ച് വൈകിയായിരുന്നു. 8 o'clock start ചെയ്യുന്ന Alcazar Show കാണാൻ വേണ്ടി ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 8 o'clock ആയിരുന്നു. അതുകൊണ്ടൊരു 15 മിനിറ്റ്സ് ഡിലേ ആയി ഞങ്ങൾ ഷോ നടക്കുന്ന സ്ഥലത്തെത്താൻ. ഇവിടെയാണ് Alcazar Show നടക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു പുറത്ത്. ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ അതൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ സ്റ്റേജിൽ എത്തിയപ്പോഴത്തേക്ക് അവിടെ ഷോ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിവിടെ കിടന്ന് കരഞ്ഞ് ബഹളം വെക്കുമെന്ന്. കാരണം പുള്ളിക്കാരിക്ക് ഈ സൗണ്ടും ലൈറ്റൊക്കെ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷെ അവൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിരുന്നു. കണ്ണിമ വെട്ടാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സ്റ്റേജ് ഷോ ഫുള്ള്. ഏകദേശം 2 hours നീണ്ടു നിൽക്കുന്ന ലൈവ് പെർഫോമൻസ് ഷോ ആയിരുന്നു കേട്ടോ Alcazar Show. 2 hours നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാമിന് വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഞാനത് എൻജോയ് ചെയ്യുന്ന തിരക്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു എന്നുള്ളതാണ് അത് സത്യം. ഞാൻ എടുത്ത വീഡിയോസിൽ കുറച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. എൻ്റെ മോൾ ത്രൂ ഔട്ട് ഈ പ്രോഗ്രാം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവളൊരു കണ്ണിമ വെട്ടാണ്ട് ഫുൾ ടൈം സ്റ്റേജ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇനി നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ ഡാൻസ് കളിക്കുന്നതൊന്നും പെൺകുട്ടികളല്ല, എല്ലാം ട്രാൻസ്ജെൻഡേഴ്സാണ്. അതായത് ട്രാൻസ് വുമൺ ആണ് ഇവ ഈ കളിക്കുന്ന പെൺകുട്ടികളൊക്കെ. എന്ത് മനോഹരമായിരുന്നെന്നറിയോ? പെൺകുട്ടികളെ തോറ്റുപോകും അവരുടെ ഭംഗിയിൽ. അത്രയ്ക്ക് നല്ല ഭംഗിയിലായിരുന്നു അവർ മേക്കപ്പ് ആയിക്കോട്ടെ, അവരുടെ ഡ്രസ്സിങ് ആയിക്കോട്ടെ, അവരുടെ ഓരോ ഡാൻസ് മൂവ്മെൻറ്റ്സ് ആയിക്കോട്ടെ, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. ആരും കണ്ടാൽ പെട്ടെന്ന് ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്ന് പറയത്തില്ല. അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു എല്ലാവരെയും കാണാൻ തന്നെ. 2 hours live entertainment performance ആയിരുന്നു Alcazar Show. ഇപ്പം ഞാൻ കാണിക്കുന്നത് മാത്രമല്ല കേട്ടോ, വേറെ ഇഷ്ടം പോലെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം അവിടെ ഡാൻസ് കളിച്ച ട്രാൻസ്ജെൻഡേഴ്സുമായിട്ട് നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം. അതാ നിങ്ങൾ നോക്കി, ഇവരൊക്കെ കണ്ടാൽ ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്ന് പറയൂ? ശരിക്കും പെൺകുട്ടികളെ കണക്കില്ലേ? ഓൾറെഡി കുറേ ലേറ്റ് ആയതുകൊണ്ടും ഭയങ്കര ടയേർഡായതുകൊണ്ടും എനിക്ക് എങ്ങനെയെങ്കിലും ഹോട്ടൽ റൂമിൽ എത്തിയാൽ മതി എന്നായി. അതുകൊണ്ട് എനിക്ക് ഫുൾ വീഡിയോസ് അതിന് ചുറ്റുമുള്ളതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു Alcazar Show കാണാൻ വേണ്ടി. പിന്നെ ഒരു രസം എന്താ വെച്ചാൽ നമ്മുടെ ഹിന്ദി സോങ്ങും ഷോയിൽ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് അവരുമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഏകദേശം 100 or 200 ബാത്തായിരുന്നു അവരുമായിട്ട് ഫോട്ടോ എടുക്കാനായിട്ടുള്ളത്. അങ്ങനെ ഏകദേശം നൈറ്റ് 10:45 ഞങ്ങൾ ഹോട്ടലിലേക്ക് തിരിച്ചെത്തിയപ്പം ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ ജയ്പട്ടയുടെ എൻട്രൻസ്. വളരെ നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ആംബിയൻസും നല്ല ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ അവർ ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടും ക്ലീൻ ആയിട്ടുമായിരുന്നു ഹോട്ടൽ വെച്ചിരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഡേ വണ്ണിൽ നമുക്കിവിടെ നടന്ന കാര്യങ്ങളൊക്കെ. നല്ല ക്ഷീണമുണ്ട്, നല്ല ക്ഷീണം, നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ രാത്രി തൊട്ട് ഉറങ്ങിയിട്ടില്ല. അയ്യോ, അതിന്റേതായ ഒരുപാട് ക്ഷീണം, ഉറക്കം വന്ന് തൂങ്ങി നിൽക്കുക. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു ഡേ വണ്ണിന്. ശരിക്കും പറഞ്ഞാൽ ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു ഇന്നത്തെ തിങ്സ് എല്ലാം. നമ്മൾ നൂങ് നൂച്ച് വില്ലേജ് ആയാലും പിന്നെ Alcazar Show ആയാലും രണ്ടും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല അടിപൊളി ദിവസമായിരുന്നു. പക്ഷേ ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രി തൊട്ട് ഈ നിമിഷം വരെ ഒട്ടും നമുക്ക് ഉറങ്ങാൻ കിട്ടിയിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല. നമുക്കറിയാം കുഞ്ഞുള്ള കാരണം. പിന്നെ ഞങ്ങളുടെ പ്ലാൻ ചെയ്തത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വിചാരിച്ചില്ല. ഹോട്ടലിലേക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് റെസ്റ്റ് എടുക്കണമെന്നുള്ളൊരു കാര്യം മൈൻഡിലില്ലായിരുന്നു. അതുകൊണ്ട് നേരെ ഫ്ലൈറ്റ് ഇറങ്ങി നമ്മൾ ഉടനെ ഡെസ്റ്റിനേഷന് പോവുകയാണ് ചെയ്തത്. അതിന്റെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിൽ വന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആകാനുള്ള ടൈം മാത്രമേ കിട്ടുള്ളൂ അടുത്ത Alcazar ഷോയ്ക്ക് പോകാൻ വേണ്ടി. നല്ല ക്ഷീണമുണ്ട്, പക്ഷേ ഹാപ്പിയാണ്. കാരണം ഒരുപാട് വർഷത്തെ, ഏകദേശം ഒരു 6-7 വർഷത്തെ ഒരു ഡ്രീം കം ട്രൂ മൊമെൻ്റാണ് ഇപ്പോൾ എനിക്കും എന്റെ ഹസ്ബൻഡിനൊക്കെ. കാരണം ഞങ്ങൾ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന ഇതാണ് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ്. അത് തായ്ലൻഡ് എന്ന് പറഞ്ഞൊരു പ്ലേസ് ഞങ്ങളൊരു 7 വർഷമായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യം, പോകണം പോകണം പോകണമെന്ന്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇവിടെ തായ്ലൻഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ലൊരു നല്ലൊരു സന്തോഷം, നല്ലൊരു ഹാപ്പി മൊമെൻ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.